തമിഴ്‌നാട് മുഖ്യമന്ത്രി കസേരയിലേക്ക് ജനം ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ആരെ? ഇത് സംബന്ധിച്ചുള്ള പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് സി വോട്ടർ സർവ്വേ ഫലം. സി വോട്ടർ നടത്തിയ സർവേയിൽ ദ്രാവിഡ മണ്ണിന്റെ തലവര മാറ്റിയ അഞ്ചു തവണ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട എം കരുണാനിധിയുടെ മകൻ MK സ്റ്റാലിൻ തന്നെയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. MK സ്റ്റാലിന് ശേഷം ആര് എന്ന ചോദ്യത്തിന് വിജയ് എന്ന ഉത്തരമാണ് ഉയർന്നിരിക്കുന്നത്. സ്റ്റാലിൻ തന്നെ അധികാരത്തിൽ ഉണ്ടാകണമെന്ന് പറഞ്ഞത് ഇരുപത്തിയേഴ് ശതമാനം പേരാണ്. തൊട്ടുപിന്നിൽ പതിനെട്ട് ശതമാനത്തോളം പേർ വിജയ്ക്ക് അനുകൂലമായാണ് അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം നടനും രാഷ്ട്രീയക്കാരനുമായ വിജയ് രണ്ടാം സ്ഥാനം നേടിയത് സംസ്ഥാനത്ത് ഒരു രാഷ്ട്രീയ മാറ്റത്തിന് സാധ്യതയുണ്ടെന്നുള്ള സൂചനയാണ് നൽകുന്നതെന്നും സർവേ ഫലം ചൂണ്ടിക്കാണിക്കുന്നു. പ്രതിപക്ഷ നേതാവ് എടപ്പാടി കെ പഴനിസ്വാമിയെ അനുകൂലിച്ചവർ പത്ത് ശതമാനം മാത്രമാണ്. BJP അധ്യക്ഷൻ അണ്ണാമലൈ ഒൻപത് ശതമാനവുമായി നാലാം സ്ഥാനത്തുണ്ട്. സ്റ്റാലിന്റെ ഭരണം മികവുറ്റതാണെന്ന് വ്യക്തമാകുന്നതാണ് സി വോട്ടർ സർവേ. സ്വന്തം പാർട്ടിയുമായി മുന്നോട്ട് വന്ന വിജയെ സംബന്ധിച്ച് സ്റ്റാലിന് തൊട്ടു പിന്നിൽ ഒരു സ്ഥാനം ഉറപ്പിക്കാനായി എന്നത് എടുത്തു പറയേണ്ടതാണ്. തമിഴ് രാഷ്ട്രീയത്തിൽ വിജയ് നിർണായക ഘടകമായി എന്ന് വ്യക്തം. നിലവിലെ സർക്കാരിൽ പരിപൂർണ തൃപ്തിയുണ്ടെന്ന് പതിനഞ്ച് ശതമാനത്തോളം ജനങ്ങൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. തൃപ്തികരമെന്ന അഭിപ്രായം പറഞ്ഞവർ മുപ്പത്തിയാറ് ശതമാനം പേരാണ്. ഇരുപത്തിയഞ്ച് ശതമാനം പേർ തൃപ്തികരമല്ല എന്ന അഭിപ്രായം പറഞ്ഞപ്പോൾ ഇരുപത്തിനാല് ശതമാനം ഒരഭിപ്രായവും പറയാനില്ല എന്ന തീരുമാനമാണ് അറിയിച്ചത്. മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ പ്രകടനത്തെക്കുറിച്ച് അഭിപ്രായം രേഖപ്പെടുത്താൻ ആവശ്യപ്പെട്ടപ്പോൾ സർവേയിൽ പങ്കെടുത്ത ഇരുപത്തിരണ്ട് ശതമാനം പേർ വളരെയധികം തൃപ്തികരമായാണ് അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മുപ്പത്തിമൂന്ന് ശതമാനം പേർ തൃപ്തികരം എന്ന് മാത്രവും ഇരുപത്തിരണ്ട് ശതമാനം തൃപ്തികരമല്ല എന്ന അഭിപ്രായവും പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ശതമാനം ആളുകൾ പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നും രേഖപ്പെടുത്തുന്നില്ല എന്നാണ് വ്യക്തമാക്കിയത്. പ്രതിപക്ഷ നേതാവ് എടപ്പാടി കെ പഴനിസ്വാമിയുടെ പ്രവർത്തനങ്ങളിൽ പൂർണ്ണ തൃപ്തരാണ് എന്ന് പറഞ്ഞവരാകട്ടെ എട്ട് ശതമാനം മാത്രമാണ്. ഇരുപത്തിയേഴ് ശതമാനം പേർ തൃപ്തികരമെന്നും മുപ്പത്തിരണ്ട് ശതമാനം ആളുകൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ പോരാ എന്നും അഭിപ്രായപ്പെട്ടു. മുപ്പത്തിമൂന്ന് ശതമാനത്തോളം ആളുകൾ അഭിപ്രായം പറയാനില്ല എന്നും വ്യക്തമാക്കി. വോട്ടിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെക്കുറിച്ചുള്ള പൊതുവായ ചോദ്യങ്ങൾക്ക് സ്ത്രീ സുരക്ഷയെക്കുറിച്ചാണ് പലരും പറഞ്ഞത്. വിലക്കയറ്റം, ലഹരി ഉപയോഗം, തൊഴിലില്ലായ്മ എന്നീ കാര്യങ്ങളാണ് പിന്നീടുള്ളത്. എം എൽ എമാരുടെ പ്രകടനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് പതിനാറ് ശതമാനം പേർ വളരെയധികം തൃപ്തികരമാണെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ മുപ്പത്തിരണ്ട് ശതമാനം പേർ തൃപ്തികരം എന്ന ഒറ്റ വാക്കിൽ മറുപടി ഒതുക്കി. ഇരുപത്തിയഞ്ച് ശതമാനം പേർ അവരുടെ അതൃപ്തി രേഖപ്പെടുത്തിയപ്പോൾ ഇരുപത്തിയേഴ് ശതമാനം പേർ അഭിപ്രായങ്ങളൊന്നും തന്നെ രേഖപ്പെടുത്തിയില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ രാഷ്ട്രീയപരമായി നിർണായകമാവുകയാണ് ഈ സർവേ ഫലം. സ്റ്റാലിന്റെ നേതൃത്വത്തോടുള്ള താല്പര്യമാണ് ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ റേറ്റിംഗ് മറ്റുള്ളവരെക്കാൾ വളരെ മുന്നിലാണ്. എങ്കിലും വിജയ് രണ്ടാം സ്ഥാനത്തെത്തിയത് നടന്റെ വർദ്ധിച്ചു വരുന്ന പിന്തുണയെ എടുത്തു കാണിക്കുന്നു. വിജയുടെ ജനപിന്തുണയെ ഗൗരവമായാണ് രാഷ്ട്രീയ നിരീക്ഷകരും കണക്കാക്കുന്നത്. വിജയുടെ രാഷ്ട്രീയ പ്രതിച്ഛായ വളരുന്നത് സ്റ്റാലിനും പ്രതിപക്ഷ നേതാവ് എടപ്പാടി പളനിസ്വാമിക്കും അണ്ണാമലയ്ക്കും ഭീഷണിയാണ്. അതേസമയം വരുന്ന തമിഴ്‌നാട് തിരഞ്ഞെടുപ്പ് ടി വി കെയും ഡി എം കെയും തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടമായിരിക്കുമെന്നാണ് തമിഴക വെട്രി കഴകം മേധാവി വിജയ് പറഞ്ഞിട്ടുള്ളത്. പാർട്ടിയുടെ ആദ്യ ജനറൽ ബോഡി യോഗത്തിൽ നടത്തിയ പ്രസംഗത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. പ്രസംഗത്തിൽ ഡി എം കെയും ബി ജെ പിയെയും വിജയ് രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്.